2025-ലെ 13-ാമത് ICC വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ 52 റൺസിന് പരാജയപ്പെടുത്തി കിരീടം ചൂടിയിരിക്കുകയാണ്. ഇന്ത്യ ആദ്യമായാണ് ICC വനിതാ ലോകകപ്പ് വിജയിയാകുന്നത്. ഇന്ത്യ വനിതാ ലോകകപ്പ് ഫൈനലിലെത്തുന്നത് ഇത് മൂന്നാം തവണയാണ്. 2005, 2017, 2025 എന്നിങ്ങനെയാണ്. ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ ഫൈനലായിരുന്നു ഇത്. വനിതാ ഏകദിന ലോകകപ്പ് ടൂർണമെന്റിന് വേദിയായത് രണ്ട് രാജ്യങ്ങളിലായിരുന്നു, ഇന്ത്യയിലും ശ്രീലങ്കയിലും. ആകെ എട്ട് ടീമുകളാണ് ഉണ്ടായിരുന്നത്. 2025 സെപ്റ്റംബർ 30 മുതൽ 2025 നവംബർ 2 വരെയായിരുന്നു ടൂർണമെന്റ് നടന്നിരുന്നത്. ഫൈനലിന്റെ വേദി DY Patil stadium, Navi Mumbai. Runner-up ദക്ഷിണാഫ്രിക്ക. ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ലോറ വോൾവാർഡുമായിരുന്നു. വനിതാ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതും ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റനായ ലോറ വോൾവാർഡ് തന്നെയായിരുന്നു. പ്ലെയർ ഓഫ് the match അഥവാ പ്ലെയർ ഓഫ് the ഫൈനലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യൻ താരം ഷഫാലി വർമ്മയാണ്. പ്ലെയർ ഓഫ് the tournament അഥവാ പ്ലെയർ ഓഫ് the സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യൻ താരം ദീപ്തി ശർമ്മയായിരുന്നു. ഇന്ത്യക്കായി ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന വനിതാ താരമായി വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാന മാറിയിരിക്കുകയാണ്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ സ്മൃതി 45 റൺസ് എടുത്തതോടെയാണ് ലോകകപ്പിൽ താരത്തിന് 434 റൺസായത്. ഇതോടെ മുൻ ക്യാപ്റ്റൻ മിതാലി രാജിന്റെ റെക്കോർഡാണ് തകർക്കപ്പെട്ടത്. 2017 ലോകകപ്പിൽ മിതാലി രാജിന് 409 റൺസാണ് സ്വന്തമായത്. ഇന്ത്യൻ വനിതാ ടീം കോച്ച് അമോൽ മുജുംദാറാണ്. വനിതാ ഏകദിന ലോകകപ്പ് കിരീടം സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ് എന്നീ ടീമുകളാണ് ഇതിനു മുൻപ് ഏകദിന കിരീടം സ്വന്തമാക്കുന്നത്. ഏഴ് വിജയങ്ങളുമായി ഓസ്ട്രേലിയയാണ് ഏറ്റവും കൂടുതൽ ഏകദിന കിരീടം നേടിയ രാജ്യമായിരിക്കുന്നത്.